വരാനിരിക്കുന്ന ഒരു പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലോകിന്റെ കല്യാണം റെഡിയാവുന്നുണ്ട്. പെൺവീട്ടുകാര് വീട്ടിലോട്ട് വരുവാണ്. ഈ സമയത്ത് ധർമ്മനെയും വിളിക്കുന്നുണ്ട്. ധർമ്മനെ ആ വീട്ടിലെ കാര്യത്തിനൊന്നും ഇടപെടുത്താറില്ലല്ലോ എന്നാ അമ്മ പറയുന്നുണ്ട്. നിങ്ങളുടെ അനിയനാ ധർമ്മൻ, അവനെ വിളിക്കണം. അവനില്ലാതെ ഇങ്ങനൊരു കാര്യം ഇവിടെ നടക്കരുത്. നിങ്ങളെപ്പോലെ തന്നെയാ അവൻ എന്റെ മോനല്ലേ എന്നൊക്കെ പറയുമ്പോ അച്യുതനും അനന്തനും വിളിക്ക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ധർമ്മനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ധർമ്മനാണെങ്കിൽ വല്ലാത്തൊരു സങ്കടത്തിലായിരിക്കും. എങ്ങനെയാ അളിയന്റെ അടുത്ത് ഇക്കാര്യം പറഞ്ഞ് അങ്ങോട്ട് പോവാ? എന്താടാ നീ എന്താ ഇങ്ങനെ കിടന്ന് പരുങ്ങുന്നേ, എന്താ കാര്യം എന്ന് ബാലൻ ചോദിക്കുന്നുണ്ട്. അല്ലളിയാ, ഒരു കാര്യം ഉണ്ടായിരുന്നു. പറയടാ, എന്താ കാര്യം? അല്ല, ഏട്ടത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടത്തി എന്നോട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. നാളെ അലോകിനെ കാണാനായിട്ട് ഒരു കൂട്ടര് വരുന്നുണ്ടെന്ന്. അപ്പോ ആ സമയത്ത് എന്നോട് അങ്ങോട്ടേക്കൊന്ന് വരാൻ വേണ്ടി പറഞ്ഞു. അതിനെന്താ, നീ പൊക്കോ. അപ്പൊ തന്നെ ധർമ്മന് വല്ലാത്ത സന്തോഷാവുന്നുണ്ട്. അളിയൻ തന്നെയാണോ ഇത് പറയുന്നേ? ഞാൻ തന്നെയാ പറയുന്നേ. നിന്നെ ആ വീട്ടിലെ അധിക കാര്യത്തിലൊന്നും ഇടപെടുത്താറില്ലല്ലോ. എന്തായാലും ഇപ്പൊ നിന്നെ വിളിച്ച സ്ഥിതിക്ക് നീ എന്തായാലും പോവണം എന്ന് ബാലൻ പറയുന്നുണ്ട്. അതിയായ സന്തോഷത്തിലാണ് ധർമ്മൻ. ആര്യനെ സഹായിക്കാനായിട്ട് മിത്ര ഇപ്പോ ട്യൂഷൻ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നാ അത് ആര്യന്റെ അടുത്ത് പറഞ്ഞു കാണില്ല. മിത്രയും മീനാക്ഷിയും ചേർന്നാണ് ഇങ്ങനൊരു കാര്യം തീരുമാനിച്ചത്. ആര്യനെ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിക്കാനായിട്ടായിരിക്കും മിത്ര ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അടുത്തുള്ള വീട്ടിലെല്ലാം ട്യൂഷൻ എടുക്കാനായിട്ട് മിത്ര പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ട്യൂഷൻ ക്ലാസ്സിനിടയിൽ കോളിംഗ് ബെൽ അടിക്കുന്നത്. അങ്ങനെ ആ കുട്ടികൾ പറയുന്നുണ്ട്, അമ്മ ഒരു ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നതായിരിക്കും. ചേച്ചി എന്നാ ഞാൻ പോയി മേടിച്ചിട്ട് വരാം. വേണ്ട, നിങ്ങൾ പഠിക്ക്, ഞാൻ പോയി മേടിക്കാം എന്നും പറഞ്ഞ് മിത്ര ഡോറ് തുറക്കാൻ നേരത്ത് അത് ആര്യനായിരിക്കും. ആര്യൻ നിൽക്കുന്ന കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മിത്ര ഒന്ന് പേടിക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും അവിടുത്തെ ചേച്ചി വന്ന് ചോദിക്കുന്നേ, മിത്രേ, അത് കുട്ടികളെ ഓർഡർ ചെയ്തതാ ഫുഡ്, അത് വന്നതാ. അങ്ങനെ ആ ചേച്ചി പോയിട്ട് ആ ഫുഡ് വാങ്ങിക്കുന്നുണ്ട്. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനിലായിരിക്കും മിത്ര നിൽക്കുന്നത്. പുറത്ത് മിത്രയുടെ ചെരുപ്പ് കിടക്കുന്നുണ്ടല്ലോ, ഇനിയിപ്പോ അതെങ്ങാനും കണ്ട് തിരിച്ചറിയോ എന്നൊക്കെ ഇങ്ങനെ ഒരു തോന്നല്. അതിനു മുൻപ് ആ ചേച്ചി മിത്രയെന്ന് വിളിക്കുന്നതും കേട്ടിരുന്നു. രണ്ടും കൂടെ വെച്ച് നോക്കുമ്പോ താനിവിടെ ഉള്ള കാര്യം അറിയോ എന്നൊരു സംശയം മിത്രയ്ക്ക് തോന്നുന്നുണ്ട്. എന്നാലും ആര്യൻ അങ്ങനെ ഫുഡും കൊടുത്ത് അവിടെ നിന്ന് പോവാണ്. പിന്നീടായിട്ട് ഇക്കാര്യം വേഗം തന്നെ മീനാക്ഷിയോട് വന്ന് പറയുന്നുണ്ട്. ചേച്ചി, ഇന്ന് ആര്യൻ ഞാൻ ട്യൂഷൻ എടുക്കുന്ന വീട്ടിലോട്ട് വന്നിരുന്നു. ജസ്റ്റ് മിസ്സിനാ അവൻ എന്നെ കാണാതിരുന്നത്. അല്ല, ഉറപ്പല്ലേ നിന്നെ കണ്ടില്ലല്ലോ? കണ്ടില്ല എന്നാ ചേച്ചി തോന്നുന്നേ. ഞാനാകെ പേടിച്ചു പോയി. എന്താന്നറിയോ, എന്നെ ആ ചേച്ചി വിളിക്കുകയും ചെയ്തു, എന്റെ ചെരുപ്പ് പുറത്ത് കിടക്കുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോ അവനെന്തെങ്കിലും സംശയം ഉണ്ടാവുമോന്ന് ഞാൻ വല്ലാതെ പേടിച്ചാ നിന്നത്. നീ പേടിക്കാതിരിക്കുക, അല്ല ചേച്ചി, എനിക്കെന്തോ പേടി തോന്നുന്നുണ്ട്. അവനെ ഓരോ നിമിഷവും ഫേസ് ചെയ്യുമ്പോൾ എനിക്ക് എന്തോ പോലെ അവൻ്റെ അടുത്ത് കള്ളം പറയണ്ടെന്നൊരു തോന്നല്. എന്നാ എൻ്റെ മോളൊരു കാര്യം ചെയ്യ്, നീ പോയിട്ട് ആര്യൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം അങ്ങ് തുറന്നു പറഞ്ഞേക്ക്. അയ്യോ, അത് പറഞ്ഞാ അവൻ എന്നെ വിടില്ല. അത് തന്നാ പറഞ്ഞത്, നിനക്കവനെ സഹായിക്കും വേണം, എന്നാ അവനൊന്നും അറിയാനും പാടില്ല. അപ്പൊ പിന്നെന്താ ചെയ്യാ, കുറച്ച് നാളത്തേക്കേ ഇങ്ങനെ തന്നെ പോട്ടെ എന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. പിന്നീടായി കാണിക്കുന്നത് കൃഷ്ണമംഗലമായിരിക്കും. അലോകിന് പെണ്ണ് ശരിയായല്ലോ, അതുകൊണ്ട് തന്നെ ആ കൂട്ടരെല്ലാം വന്ന് കാണുന്നുണ്ട്, നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടത്താം, അതല്ലേ? ഇപ്പെന്തായാലും രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടായ സ്ഥിതിക്ക് ഇങ്ങനെ ചെയ്യുന്നല്ലേ നല്ലത് എന്ന് അനന്തം പറയുന്നുണ്ട്. അതിനെന്താ, നമുക്കെന്തായാലും അടുത്ത മുഹൂർത്തം തന്നെ നോക്കാം. പക്ഷേ എൻ്റെ മോൻ അമേരിക്കയല്ല, അവൻ നാട്ടിലോട്ട് വന്നിട്ട് വേണം ആ ഒരു സമയം കുറിക്കാന്. അവൻ വന്നിട്ട് അവന് കൂടെ അനിയത്തിയുടെ കല്യാണത്തിന് കൂടണമെന്ന് വലിയ ആഗ്രഹ. അതിനെന്താ, എല്ലാവർക്കും കല്യാണത്തിന് കൂടാൻ പറ്റുന്ന നല്ലൊരു ദിവസം തന്നെ നമുക്ക് കുറിക്കാം എന്നൊക്കെ പറയുവാണ്. അങ്ങനെയാണ് അനന്തൻ ശ്രദ്ധിക്കുന്നത്, എല്ലാവരുടെ കഴുത്തിലും ധാരാളം ആഭരണങ്ങൾ ഉണ്ടായിരിക്കും. വന്നവരുടെ ദേഹത്തെല്ലാം ഒരുപാട് ആഭരണങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് രാജശ്രീയുടെ കഴുത്തിലും ഒക്കെ ആഭരണങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ വന്നവരെല്ലാം രാജശ്രീയുടെ ആഭരണങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ തൊട്ടു നോക്കുക ചെയ്യാണ്. ഇത് കാണുന്ന ആനന്ദന് എന്തോ പോലെ തോന്നുന്നുണ്ട്. കാരണം നന്ദിതയുടെ കഴുത്തില് ഒരാഭരണങ്ങളും കാണില്ല, താലിമാല മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോ എന്താ നന്ദിത മാത്രം ഇടാത്തത് എന്നൊരു സംശയം നമ്മുടെ ആനന്ദന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. അങ്ങനെ നന്ദിത നേരെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. എന്നാ ആനന്ദനും കൂടെ അങ്ങ് പോവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദിതേ നീ ആഭരണങ്ങളൊന്നും ധരിക്കാത്തെ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് ബാങ്ക് പോയി ആഭരണങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഇപ്പൊ അതാണോ വലിയ കാര്യം? അവിടെ പെണ്ണിന്റെ കൂട്ടരൊക്കെ വന്നിരിക്കുക, നിങ്ങളിപ്പോ ഈ സമയത്ത് ഇതൊന്നും നോക്കണ്ട എന്നും പറഞ്ഞ് നന്ദിത അവിടുന്ന് പെട്ടെന്നങ്ങ് പോകുന്നുണ്ട്. എന്നാ ഇത് വിടാനൊന്നും ആനന്ദൻ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ പെൺവീട്ടുകാർ പോവാൻ നേരത്തായിരിക്കും ധർമ്മം കയറി വരുന്നത്. അയ്യോ നിങ്ങൾ വന്നോ, ഞാനൊരുപാട് ലേറ്റായി, എനിക്കൊരു ഇമ്പോർട്ടന്റ് വർക്കൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ പറയാണ്. ആണോ, ഇതാരാ? ഇതെന്റെ ഇളയച്ചനാ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. അല്ല എന്താ ജോലി? പെട്ടെന്ന് തന്നെ അച്യുതൻ പറയുന്നുണ്ട്, അത് ഞങ്ങളുടെ കൂടെ ബിസിനസ്സിൽ സഹായിക്കുന്നു. അപ്പൊ പിന്നെ ധർമ്മൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവരങ്ങ് പോകുന്നുണ്ട്. എന്നാ ആനന്ദൻ ചോദിക്കുന്നുണ്ട്, അല്ല നീ പറഞ്ഞില്ലല്ലോ, നീ എന്താ ഇന്ന് ആഭരണം ധരിക്കാത്തെ എന്ന് നന്ദിതയുടെ അടുത്ത് ചോദിക്കുകയാണ്. പെട്ടെന്ന് പരിഭ്രാന്തിയിലായിരിക്കും നന്ദിത നിൽക്കുന്നത്. അത് പിന്നെ അത് പറ, നീ എന്താ ആഭരണം ധരിക്കാത്തെ?
ഞാൻ നിന്നോടല്ലേ ചോദിച്ചേ, നീ ലോക്കറിന്ന് സ്വർണ്ണാഭരണങ്ങൾ എടുത്തില്ലേ? അത് പിന്നെ അത് ഇന്ന് ബാങ്ക് അവധിയായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ബാങ്ക് അവധിയോ? ബാങ്ക് അവധിയല്ലല്ലോ, ഞങ്ങളിന്ന് രാവിലെ പോയതല്ലേ ബാങ്കിലോട്ട്. അത് ഞാൻ ഉച്ചയ്ക്ക് ശേഷമല്ലേ പോയത്, അപ്പൊ ഉച്ചയ്ക്ക് ശേഷം അവധി. സത്യം പറ, നിന്റെ ആഭരണങ്ങൾ എവിടെയാ? സത്യമായിട്ടും ഞാൻ എടുത്തിട്ടില്ല. എന്നാ ശരി, ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് ലോക്കറിൽ നിന്ന് ആഭരണങ്ങൾ എടുത്തിട്ട് വരാം. ഇത് കേട്ട് പേടിച്ചു നിൽക്കുവാണ് നമ്മുടെ നന്ദിത. അതുമാത്രമല്ല അമ്മയും പേടിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാം മിത്രയ്ക്കെടുത്ത് കൊടുത്തതല്ലേ. ധർമ്മനും അത് വല്ലാത്തൊരു പേടി ഉള്ളിലിങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. ധർമ്മം പെട്ടെന്ന് പറയുന്നുണ്ട്, എന്താ ഏട്ടാ അലോകിന്റെ കല്യാണമൊക്കെ ശരിയായതിന്റെ സന്തോഷത്തിലിരിക്കുമ്പോ എന്തിനാ ഇതിന്റെ പേരിലൊരു വാക്ക് തർക്കം? നിന്നോട് അഭിപ്രായമൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പറ നന്ദിതേ, സ്വർണ്ണാഭരണങ്ങൾ എവിടെ? പറ. അത് അത് പിന്നെ അത് ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊടുത്തു. അവിടെ കുറച്ച് ആവശ്യമുണ്ടായിരുന്നു, അപ്പൊ ഞാൻ എടുത്തു കൊടുത്തതാ. എന്നോട് ചോദിക്കാതെ നീ വീട്ടിലോട്ട് എടുത്തു കൊടുത്തെന്നോ? എനിക്ക് അപ്പോഴേ അറിയായിരുന്നു നീ എൻ്റെ അടുത്ത് കള്ളം പറയുവാണെന്ന്. അങ്ങനെ ദേഷ്യത്തില് അനന്തൻ ഒറ്റ അടി വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ നന്ദിതയ്ക്ക്. ഇത് കണ്ട് അമ്മ പറയുന്നുണ്ട്, എന്താടാ നീ കാണിക്കുന്നേ? നീ എന്തിനാടാ അവളെ തല്ലിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അവളെ ഞാൻ തല്ലും, അവൾ ആർക്കാ സ്വർണം കൊടുത്തതെന്ന് എനിക്ക് അറിയണ്ടേ? എന്നോട് ചോദിക്കാതെ ഇങ്ങനൊരു കള്ളം അവൾ എന്തിനാ ചെയ്തത്? ഇവളുടെ അനിയനാണെങ്കിൽ വലിയ ബിസിനസ്സുകാരനാ, പിന്നെ എന്തിനാ ഇവളുടെ സ്വർണം കൊടുത്തേ? എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്നാ അച്യുതൻ പറയുന്നുണ്ട്. എന്നാ ഏട്ടാ, ഏട്ടൻ അവർക്കൊന്ന് വിളിച്ചു ചോദിക്ക്, അവരപ്പാ പറയുമല്ലോ കൊടുത്തെങ്കില് എന്തൊക്കെയോ കള്ളം നടക്കുന്നുണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട്. അയ്യോ അങ്ങോട്ടൊന്നും വിളിക്കണ്ട എടാ, അവരെ വിളിച്ചു ചോദിക്കുന്നത് അത് മോശമല്ലേടാ, അതൊന്നും വേണ്ട. എന്നാലേ ഇവള് സത്യം പറയട്ടെ എന്താ നടന്നെന്ന്. ഞാൻ സത്യം പറയുന്നേ, പറയടി സത്യം പറ എന്ന് വീണ്ടും വീണ്ടും നന്ദിതയോട് പറയുന്നുണ്ട്. എനിക്കറിയാം നീ എന്തൊക്കെയോ കള്ളത്തരങ്ങള് മനസ്സിൽ വെക്കുന്നുണ്ടെന്ന്. നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ വീട്ടിൽ തന്നെ പോയി നിൽക്ക്, ഇനി നീ ഇവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞ് നന്ദിതയുടെ കയ്യും പിടിച്ച് പുറത്താക്കുന്നുണ്ട്. ഈ സമയത്ത് മീനാക്ഷിയും മിത്രയും പുറത്തു നിൽക്കുന്നുണ്ടായിരിക്കും. കൈപിടിച്ച് പുറത്താക്കി നമ്മുടെ നന്ദിത കരയുന്നത് മിത്ര കാണുന്നുണ്ട്. ഇത് കാണുന്നതും മിത്രയ്ക്ക് വലിയ സങ്കടാവുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് മിത്രയും നിൽക്കുവാണ്. ഇറങ്ങിപ്പോ, ഇനി നീ ഇവിടെ ഒരു നിമിഷം നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് പുറത്തോട്ടങ്ങ് തള്ളി വീഴ്ത്തുന്നുണ്ട്. ഇത് കണ്ട് സഹിക്കാനാവാതെ മിത്ര നിൽക്കുക. വേഗം തന്നെ പോയി മീനാക്ഷി ഗോമതിയെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഗോമതിയും പുറത്തോട്ട് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ട് എല്ലാവർക്കും വലിയ സങ്കടാവുന്നുണ്ട്. എടാ ഞാൻ പറയുന്ന നീയൊന്ന് കേക്ക്, ഇവളെ വിളിച്ച് ഉള്ളിലോട്ട് പോ, നീ ഇത്രയും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ എന്നൊക്കെ അമ്മ പറയാണ്. ഇത് കണ്ട് ഗോമതി പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ ഇങ്ങനെ കാല് പിടിച്ച് പറയുന്ന പോലെയൊക്കെ പറയുന്നത്? നിങ്ങളുടെ മകനല്ലേ, അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞൂടെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേന്ന്?
എന്തെങ്കിലും നടന്നാല് അപ്പൊ പിടിച്ച് എല്ലാവരെയും പുറത്താക്കും. നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? പെണ്ണുങ്ങളോടല്ല മേക്കിട്ട് കയറാൻ നിൽക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്നതും അമ്മയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. എടാ, നീ മര്യാദയ്ക്ക് ഇവളെ ഉള്ളിലോട്ട് കയറ്റിക്കോ. ഇതേ എന്റെ വീടാ. ഇനിയിപ്പോ നിനക്ക് ഇവളിറങ്ങി പോണെന്നാണെങ്കിൽ ഇവളുടെ കൂടെ ഞാനും പോവാം. എന്താ അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? അപ്പോ നന്ദിത എങ്ങോട്ടും പോവില്ല എന്നും പറഞ്ഞ് കൈ പിടിച്ച അമ്മ നന്ദിതയെ ഉള്ളിലോട്ട് കയറ്റുന്നുണ്ട്. ദേഷ്യത്തോടുകൂടി അച്യുതൻ ഇങ്ങനെ നോക്കുന്നുണ്ട് ഗോമതിയുടെ മുഖത്തോട്ട്. എന്നാ വല്ലാത്ത സങ്കടത്തിലാണ് മിത്ര നിൽക്കുന്നത്. മിത്ര കരഞ്ഞുകൊണ്ട് ഗോമതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്.